നമ്മുടെ പ്രത്യാശ പുതുവർഷത്തിലോ പുതിയ ദിവസത്തിലോ അല്ല. നമ്മുടെ പ്രത്യാശ എല്ലാം പുതിയതും ശക്തവുമാക്കുന്ന കർത്താവിലാണ്. യേശു പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കാൻ, തടവുകാർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ, കർത്താവിൻ്റെ പ്രസാദത്തിൻ്റെ വർഷം പ്രഘോഷിക്കുവാൻ എന്നെ അയച്ചിരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പൂർണ്ണ ആരോഗ്യവും നല്ല സുഹൃത്തുക്കളുമുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വർഷങ്ങളും ദിവസങ്ങളുമാകട്ടെ തുടർന്നുള്ള ദിവസങ്ങളും വർഷങ്ങളും. ഉയർച്ച, വിജയം, സാമ്പത്തിക സ്ഥിരത, പുതിയ സ്വാതന്ത്ര്യബോധം, സന്തോഷം, ദിവ്യസമാധാനം എല്ലാം നമുക്കുണ്ടായിക്കൊണ്ടിരിക്കട്ടെ. പുതിയ വാതിലുകൾ തുറക്കപ്പെടുന്നു. സാത്താന്യ ശക്തികൾ ദയനീയമായി തകർന്ന് ശൂന്യമാകുന്നു. അത് നാം എല്ലാവരും വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ദൈവത്തിൽ വിശ്വസിക്കുന്ന നാം എന്നും എപ്പോഴും എല്ലാ മേഖലയിലും അനുഗ്രഹിക്കപ്പെട്ടവർ തന്നെയാണ്.